ഹലോ, ഇത് കണ്ടോ? ഞങ്ങളിത് കാണാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ അവിടെ മലവെള്ളം വന്നതാട്ടോ നമ്മുടെ പുഴയിൽ. എല്ലാവർക്കും സ്വാഗതം. നമുക്കിത് കാണാം. എന്താ നോക്കില്ലേ, എന്തൊരു ശക്തിയാ നോക്ക് വന്ന് വീഴുന്നേന്.
അവിടെയൊക്കെ കേറിയതാ.
അവിടേക്കൊക്കെ കേറിയില്ലേ? അതിപ്പോ കുറഞ്ഞു. രാവിലെ പോയപ്പോ ഒട്ടും ഇല്ലാത്ത വെള്ളമായിരുന്നു അല്ലേ? രാവിലെ അല്ലേ ഇന്നലെയൊക്കെ? ഇനി ഇതിപ്പോ റോഡിലോട്ട് കേറൂലേ?
അപ്പുറം.
മലയിന്ന് വരുന്ന വെള്ളല്ലേ? ശരിക്കും ഇത് ചില സമയമൊക്കെ മലവെള്ളപ്പാച്ചിലായിട്ട് ഇങ്ങോട്ട് വരില്ലേ?
ഓ, ഉരുള് പൊട്ടിയാലേ.
ഉരുള് പൊട്ടിയാലല്ലേ?
ഓ, വെള്ളമുണ്ട്, പരല്.
എവിടെ
കുഞ്ഞു കുഞ്ഞു പരല്.
ഞാൻ വെറുതെ എന്ത് ചെയ്യുന്നില്ല, കുടുങ്ങി വന്നപ്പോ.
ഉണ്ടാവും? മീനുണ്ടാവും ഇതില്?
കുഞ്ഞു പരല് പരല്. വാ, അത് ക്ലീൻ ചെയ്താലേ പറ്റുള്ളൂ.
ഏട്ടൻ കാണിച്ചു തരുമോ? ആണോ? ആ, നമുക്ക് വലയിൽ എടുക്കുന്ന കാണിച്ചു തരാം. ആ, കിട്ടിയില്ല.
കുഞ്ഞിതാ.
ഇപ്പുറത്തെ സൈഡിലുണ്ടാ. കാൽമേൽ കൈമേലൊക്കെ എടുത്തിട്ട് നോക്കിയാൽ മതി, തട്ടുണ്ട്. വണ്ടി ഇതെടുത്ത് എടുത്തിട്ടാ.
ആ, ഇത്രയും ഉണ്ടല്ലേ കുഞ്ഞിത്.
കുഞ്ഞു പരലാണ്.
അത്രേ ഉള്ളൂ കേട്ടോ.
കാൽമേൽ നോക്കണ്ട, കാൽമേല വന്നോള്.
പാറമേൽ വന്നിട്ട് അടിച്ച് പോവല്ലേ. അത്രയും ഭാഗത്ത് കൂടെ കേറി പോയിട്ട് അത് അത്രയും പെട്ടെന്ന് കുറഞ്ഞില്ലല്ലേ. ഇനിയിപ്പോ എമ്മേ ഇതിലെങ്ങാനൊന്ന് പെട്ട് മലയിലിങ്ങനെ ഒഴുകി വരുന്ന കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഞങ്ങള് മലവെള്ളം കാണാൻ പോയല്ലോ. ഒരു കാര്യം പറ.
ഹായ്.
വല്ലാത്തൊരവസ്ഥ കേട്ടോ അതൊക്കെ. ഒരു മണിക്കൂറും കൂടെയൊക്കെ ഒന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റോട്ടിലേക്ക് കയറും വെള്ളം. ഇതാ ഇവിടെയൊക്കെ പിന്നെയും വലിയ പ്രശ്നമില്ല, പക്ഷെ അവിടെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാ.